ചുവന്ന നിറത്തിൽ മാംസളമായ സ്ട്രോബെറി പ്രകൃതി നൽകുന്ന അതിമനോഹരമായ പഴങ്ങളിലൊന്നാണ്. കാണാൻ മനോഹരമായ ഈ പഴം നമ്മുടെ ശരീരത്തിനേറെ ആവശ്യമുള്ള വിറ്റാമിനുകളുടെ കലവറയാണ് എന്നത് അധികമാർക്കും അറിയില്ല.
മുതിർന്നവരും കുട്ടികളും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പഴമാണ് സ്ട്രോബെറി. എന്നാൽ എല്ലാ സമയത്തും സുലഭമായി ലഭിക്കുന്ന ഒരു ഫലമല്ല ഇത്. പുറമേയുള്ള ഭംഗി പോലെ തന്നെ അകവും നല്ല സ്വാദിഷ്ടവും ആരോഗ്യമുള്ളതുമാണ്. തെളിഞ്ഞ ചുവപ്പ് നിറത്തിലുള്ള ആരോഗ്യദായകമായ ഈ പഴം ആന്റി ഓക്സിഡന്റ് ഘടകങ്ങളാൽ സമ്പന്നമാണ്. നമ്മുടെ ശരീരത്തിന് ഏറെ ആവശ്യമുള്ള ഒന്നാണ് വിറ്റാമിൻ സി. സ്ട്രോബെറിയിൽ വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കൊഴുപ്പ് തീരെ കുറവായതിനാൽ തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു പഴവർഗ്ഗമാണ് സ്ട്രോബെറി. ഇതിലടങ്ങിയിരിക്കുന്നത് പ്രകൃതിദത്ത മധുരമായതുകൊണ്ട് ഡയബറ്റിസിനെ ഭയക്കുകയും വേണ്ട. ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള സ്ട്രോബെറിക്ക് നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കാനും കഴിയും. കൊളസ്ട്രോളിൽ നിന്നും രക്ഷ നേടാനും സ്ട്രോബെറി വളരെ നല്ലതാണ്. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്നു. 4 സ്ട്രോബെറിയിൽ 51.5 മില്ലിഗ്രാം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന് ദിവസവും വേണ്ട വൈറ്റമിൻ സിയുടെ പകുതിയാണ്. ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്നതിൽ വൈറ്റമിൻ സി മുഖ്യ പങ്കുവഹിക്കുന്നു. ഫോളിക് ആസിഡ് ഗർഭിണികൾക്ക് വളരെ പ്രധാനമാണ്. കുഞ്ഞിന്റെ തലച്ചോറിന്റെ വളർച്ചയ്ക്ക് ഇത് നല്ലതാണ്. ഇത് സ്ട്രോബെറിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗർഭിണികൾ കഴിക്കേണ്ട ഒരു ഫലമാണിത്. വാതം, സന്ധിവേദന പോലുള്ള പ്രശ്നങ്ങൾ തടയാനും സ്ട്രോബെറി നല്ലതാണ്. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ, ഫൈറ്റോ കെമിക്കലുകൾ എന്നിവ സന്ധികളിൽ നീരും പഴുപ്പും വരുന്നത് തടയും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും എരിച്ചിൽ കുറയ്ക്കാനും സ്ട്രോബെറി ഏറെ ഗുണം ചെയ്യും. സ്ട്രോബെറിയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യമാണ് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നത്. മുടിയുടെ വളർച്ചയിൽ ആശങ്കയുള്ളവർ തീർച്ചയായും കഴിക്കേണ്ട ഒന്നാണ് സ്ട്രോബെറി. സ്ട്രോബെറിയിൽ വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ മുടിയുടെ വളർച്ച വേഗത്തിലാക്കുകയും മുടിക്ക് കരുത്തും ആരോഗ്യവും പകരുകയും ചെയ്യും. ആപ്പിളിനൊപ്പം അല്ലെങ്കിൽ അതിലുപരി ഗുണങ്ങൾ മനുഷ്യ ശരീരത്തിന് പകരുന്ന ഒന്നാണ് strawberry. Health desk, Kerala Vision News.